Malappuram നഗരസഭയിലെ കോട്ടപ്പടിയിൽ ചീനിത്തോട് കൊന്നോല അബ്ദുള്ളയുടെ വീട്ടിലെ ഇരുമ്പ് ഗേറ്റിനുള്ളിൽ കുടുങ്ങിയ പൂച്ചക്കുട്ടിക്ക് രക്ഷകരായി മലപ്പുറം അഗ്നിരക്ഷാസേന. മുറ്റത്തെ ഭക്ഷണം കണ്ട് അടച്ച ഗേറ്റിന്റെ കമ്പിക്കുള്ളിലൂടെ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോൾ തല കുടുങ്ങിപ്പോവുകയായിരുന്നു. വീട്ടുകാർ ഏറെ നേരം പൂച്ചക്കുട്ടിയെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും വിഫലമായതോടെ അഗ്നിരക്ഷാസേനയെ അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സിനെ കണ്ടതോടെ പെട്ടുപോയി സാറേ, രക്ഷിക്കണം എന്ന രീതിയിൽ ഒന്ന് കരഞ്ഞ പൂച്ചക്കുട്ടിക്ക് സേനയുടെ ഹൈഡ്രോളിക് ഉപകരണങ്ങൾ കണ്ടതോടെ പകച്ചുപോയെങ്കിലും പിന്നീട് ആശ്വാസമായി. Senior fire and rescue officer E M Abdul റഫീഖിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മുഹമ്മദ് ഷിബിൻ, കെ സി മുഹമ്മദ് ഫാരിസ്, വി വിപിൻ, അർജുൻ എന്നിവർ ചേർന്ന് പൂച്ചക്കുട്ടിക്ക് പരിക്കുകൾ ഒന്നുമേൽക്കാതെ ഹൈഡ്രോളിക് സ്പ്രെഡർ ഉപയോഗിച്ച് കമ്പി അകത്തി മാറ്റി പൂച്ചക്കുട്ടിയെ രക്ഷപ്പെടുത്തിയപ്പോഴേക്കും ഒരു നന്ദി പോലും പറയാൻ നിൽക്കാതെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Focus ചെയ്തു. കാണണ്ടേ? കട്ട് ചെയ്യാ.
എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെൽഡിങ് ഒന്ന് ലൂസ് ആകുമ്പോൾ തന്നെ ഊരി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.